KASARAGOD VISION പ്രേക്ഷകർക്ക് മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് MEDITRACK ഡിസ്കസ് ചെയ്യുന്ന വിഷയം അപസ്മാരത്തെക്കുറിച്ചാണ്. അപസ്മാരത്തിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ചികിത്സാ രീതികൾ, ഏതൊക്കെ പ്രൊസീജിയറിലൂടെ പോയി കഴിഞ്ഞാൽ അപസ്മാരം പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും, ഈ വിഷയമാണ് ഇന്ന് MEDITRACK ഡിസ്കസ് ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD VISION പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കണ്ണൂർ ആസ്റ്റർ മിംസിലെ ന്യൂറോളജിസ്റ്റ് DR.SREEJITH പീഡിയാക്കലാണ്. Sir, welcome sir.
Thank you.
Sir, അപസ്മാരം അത് പ്രായഭേദമന്യേ നമ്മൾ ചിലപ്പം കാണുന്നൊരു രോഗമാണ്.
അതെ,
ആക്ച്വലി നമ്മളൊരു അപസ്മാരത്തിന് ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
പലപ്പോഴും ഈ അപസ്മാരം അല്ലെ സീഷർ ഡിസോർഡർ അഥവാ EPILEPSY എന്നൊരു രോഗനിർണയം ആളുകളെ വല്ലാതെ അലട്ടുന്ന ഒരു ഡയഗ്നോസാണ്. കേൾക്കുമ്പോൾ ഒരു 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 അങ്കലാപ്പ്, പേടി, പല കാരണങ്ങളുണ്ട് അതിന്. കാരണം മരുന്ന് കുറേ നാൾ കഴിക്കേണ്ടി വരും, ബുദ്ധിക്ക് പ്രശ്നം വരും, അങ്ങനെ ഒരു പേടി ഒരു സൈഡിൽ കൂടെ. പക്ഷേ ഞങ്ങൾ ഡോക്ടർമാർ ഇത് മരുന്ന് കഴിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും അതും ഒരു പേടി, ഇംഗ്ലീഷ് മരുന്ന് അങ്ങനെ കഴിക്കാവോ, അതാണല്ലോ നമ്മുടെ നാട്ടിൽ പൊതുവേ പലർക്കും ഉള്ള കൺസേൺസ്. അപ്പം മരുന്ന് കഴിച്ചില്ലെങ്കിലുള്ള കുഴപ്പങ്ങളാണ്, അല്ലെങ്കിൽ ചികിത്സിച്ചില്ലെങ്കിലുള്ള കുഴപ്പങ്ങളാണ് ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഈ അപസ്മാരം എന്ന് പറയുന്നത് ഒരു തലവേദന പോലെയോ പനി പോലെയോ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതല്ല. അപസ്മാരം വരുന്നു, റിക്കവർ ചെയ്യുന്നു, പിന്നെ ആൾ നോർമലായിട്ട് പോകുന്നു. പിന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും അടുത്തത് വരുന്നത്, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞായിരിക്കും വരുന്നത്, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞായിരിക്കും വരുന്നത്. ഇത് എപ്പോൾ എവിടെ വെച്ചാൽ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരാൾ റോഡിൽ കൂടെ പോകുമ്പം വരാം, വാഹനത്തിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം വരാം, എന്തെങ്കിലും മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വരാം, നീന്തുന്ന സമയത്ത് വരാം. എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും തീർച്ചപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ വളരെ അപൂർവമായിട്ടേ ഒരാൾക്ക് വരുന്നുള്ളൂ, ഒരു വർഷത്തിലൊരിക്കലേ വരുന്നുള്ളൂ എങ്കിൽ തന്നെ അത് വരുന്നത് ഇതുപോലെ ഒരു ക്രിട്ടിക്കൽ ടൈമിലാണെങ്കിൽ വലിയ അപകടം അതിനെ കൊണ്ടുവരാം.
തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻ ചിലപ്പോൾ അപകടത്തിൽ എത്തിക്കും.
അതെ അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ. മറ്റൊന്ന്, ഇത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ കൂടുതൽ കൺട്രോൾ ഇല്ലാത്ത അപസ്മാരത്തിൻ്റെ ഒരു സ്റ്റേജിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. വളരെ അപൂർവമായിട്ട് വരുന്ന ഒന്ന് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ സീഷർ ബീഗറ്റ് സീഷർ വീണ്ടും വീണ്ടും അധികമാകാനുള്ള സാധ്യതയുണ്ട്.
അത് പിന്നെ റെഗുലർ തീർച്ചയായിട്ടും
ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ.
ചികിത്സ ഇല്ലെങ്കിൽ, നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ വരുന്ന നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ അതായിരിക്കും.
ചികിത്സയില്ലെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാവുന്ന വലിയ വലിയ പ്രശ്നമാണ്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ ഉപരി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് അപസ്മാരം വരുന്നു, അതിന് വേണ്ടത്ര ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നില്ല, എന്ത് കാരണം കൊണ്ട് വന്നു നോക്കിയിട്ടില്ല എന്ന് വിചാരിക്കും.
ഓക്കെ
ചിലപ്പോൾ ഒരു ഗൗരവമുള്ള ഉടനെ ചികിത്സ വേണ്ട ഒരു രോഗമായിരിക്കും ഈ അപസ്മാരത്തിൻ്റെ രൂപത്തിൽ പുറമേക്ക് പ്രകടമായിട്ടുണ്ടാവുക. അപ്പോൾ അത് കൃത്യമായിട്ട് നിർണയം നടത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന ആപത്ത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ ശരി.
അതെ
സാധാരണ എല്ലാ രോഗവും നമ്മൾ ചില ഡയഗ്നോസിസിന് വിധേയമാക്കൽ. ഒരു അപസ്മാരത്തിന് ഇപ്പം സാറ് പറഞ്ഞ നമുക്ക് അതിനൊരു ലക്ഷണമല്ല, ലക്ഷണത്തോടു കൂടിയുള്ള രോഗാവസ്ഥയിലേക്കാണ് ചിലപ്പോൾ നമ്മളത് കാണുന്നത്.
അതെ അതെ
അതിന് ലക്ഷണം ഒന്ന്, രോഗം ഒന്ന്, അങ്ങനെയുണ്ട് സാർ. അപസ്മാരത്തിന് ശരിക്കും പറഞ്ഞാൽ ലക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്നല്ലോ, ശരിക്കും അതൊരു രോഗാവസ്ഥയിലേക്ക് തന്നെ നേരിട്ടല്ലേ നമുക്കത് എത്തുന്നത്.
അതെ അതെ. ഈ അപസ്മാരത്തിൻ്റെ ഒരു പ്രത്യേകത, അതൊരു ഗുണമാകാം ദോഷമാകാം.
ഓക്കെ,
രോഗലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ ഒരു ഡോക്ടർ, ഇതിനെപ്പറ്റി അറിവുള്ള ഒരു ഡോക്ടർ രോഗിയെ, രോഗിയുടെ ഫാമിലീനെ, അല്ലെ നേരിട്ട് കാണാൻ അവസരം കിട്ടിയ ആളാരാണോ അവരെ ഇൻ്റർവ്യൂ ചെയ്ത് എക്സാക്ട്ലി എന്താണ് സംഭവിച്ചതെന്നുള്ളത് അനലൈസ് ചെയ്ത് മാത്രമേ ഇത് അപസ്മാരമാണോ അല്ലയോ എന്ന് തീർച്ചപ്പെടുത്താൻ പറ്റുള്ളൂ.
ഓക്കെ, അപസ്മാരമാണോ എന്ന് തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു വസ്തുത നമ്മുടെ കയ്യിലില്ലാതെ ബാക്കി ലോകത്തിലുള്ള ഏത് ടെസ്റ്റും ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല.
ചെയ്തിട്ടും. ഓക്കെ,
രോഗ ഹിസ്റ്ററി, പേഷ്യൻറ്റിൻ്റെ ആ വിവരണം, കണ്ടു നിന്നയാളുടെ വിവരണം, അതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു എലമെൻറ്റ്.
തീർച്ചയായും. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു MRI scanning അല്ലെങ്കിൽ ഒരു എക്സ്റേ എന്നൊരു നേരിട്ടുള്ള പരിശോധനയോ അല്ലെങ്കിൽ നേരിട്ടുള്ളൊരു ഡയഗ്നോസിസ് പോയിട്ട് സാധാരണ കണ്ടെത്തും പോലെയുള്ള മറ്റു രോഗത്തെ പോലെ ഇതിനെ നമുക്ക് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റില്ല.
അതെ അതെ. അപ്പോൾ ഒരു ഡോക്ടർ എത്ര സമർത്ഥനാണെങ്കിൽ കൂടി ഈ ഇൻഫർമേഷൻ ഇല്ലാതെ MRIയോ പെറ്റ് സ്കാനോ EGയോ എന്ത് വേണമെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഓക്കെ, അതിൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററി കൃത്യമായിട്ട്.
ഈ ഹിസ്റ്ററി കൃത്യമായിട്ട് വേണം. ആ സമയം സ്പെൻഡ് ചെയ്ത് തന്നെ അത്
ശരിക്കും ഒരു ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു കൗൺസിലിംഗ് രീതിയിലുള്ളതാണ് ഒരു അപസ്മാരത്തിൻ്റെ ടൈം എടുത്തുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ.
നേരിട്ടറിയണം. ആ ഒരു അത്രയും കുറച്ച് ടൈം എടുത്തിട്ട് ടൈം എടുക്കാതെ ഒരു കാര്യവും നടക്കില്ല.
ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടാനുള്ള ഒരു പ്രൊസീജിയറും ഇതിനില്ല.
അതെ അതെ. അല്ല, അതെ, പെട്ടെന്ന് നമുക്ക് രോഗിയോട് വിവരങ്ങൾ ചോദിക്കാതെ ഒരു ടെസ്റ്റ് ചെയ്ത്, ഒറ്റ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാന്നൊരു സാധ്യത.
ഇതുകൊണ്ടാണ് അപസ്മാരം എന്ന് നമുക്ക് ഒരിക്കലും സമർത്ഥിക്കാൻ പറ്റില്ല.
അതെ അതെ. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിങ് പല ലെവലിലാണ് പോകുന്നത്. ഫസ്റ്റ് ഈ പറഞ്ഞ ഹിസ്റ്ററി, അതായത് രോഗലക്ഷണങ്ങൾ വിശദമായി അനലൈസ് ചെയ്യുക.
ഓക്കെ
പിന്നെ അതിൻ്റെ മറ്റ് വിഷയങ്ങൾ, മുൻ രോഗങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ, മറ്റു കാര്യങ്ങൾ നോക്കുക. ഇങ്ങനെ ഈ രോഗിയെ പരിശോധിക്കുകയും ഹിസ്റ്ററി എടുക്കുകയും ചെയ്തതിന് ശേഷം നമുക്ക് മിനിമം വേണ്ട കുറച്ച് ടെസ്റ്റുകളുണ്ട്.
Okay
EEG test പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ EEG എന്താണെന്ന് ചിലർക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ബ്രെയിനിൻ്റെ ECG ആണ് EEG. ECG എല്ലാവർക്കും അറിയാമല്ലോ.
ഓക്കെ, എൻ്റെ ECG ആണ് ECG.
ബ്രെയിനിൻ്റെ ECG ആണ് EEG.
Okay
അതായത് ബ്രെയിനിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഇത് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയാണ് നോക്കുന്നത്.
okay
ബ്രെയിനിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്കറിയണം.
okay, MRI scan എടുക്കും,
അതിനുവേണ്ടി നമുക്ക് MRI scan വേണ്ടി വരും. ചില ഘട്ടങ്ങളിൽ CT scan, പക്ഷേ മിക്കവാറും ഒരു MRI സ്കാനാണ് നമുക്ക് വേണ്ടി വരിക.
ക്ലാരിറ്റി കിട്ടാൻ. ഓക്കെ, തീർച്ചയായിട്ടും. ഇപ്പം സാറ് പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ് അല്ലെങ്കിൽ മറ്റൊരു രോഗം അപസ്മാരം എന്ന രോഗത്തിന് കാരണമാക്കുന്ന ഉണ്ടല്ലോ, അത് ഏതൊക്കെ രോഗങ്ങളാണ്?
അതെ, നമ്മളതിനെ നമ്മൾ ഈ അപസ്മാരത്തിൻ്റെ കോസ് മെഡിക്കൽ ഭാഷയിൽ ഇറ്റിയോളജി എന്ന് പറയും.
ഓക്കെ
ഇറ്റിയോളജി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അതിന് പറയുക. അത് ജന്മനാ ഉള്ള, അടിസ്ഥാനപരമായിട്ടെല്ലാം ബ്രെയിനിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ബ്രെയിനിന് ജന്മനാ ഉള്ള പ്രശ്നങ്ങളാവാം, ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളാവാം, ഇൻഫെക്ഷൻ ആവാം, ചില കേസുകളിൽ ട്യൂമർ ആവാം, ചിലപ്പോൾ വാസ്കുലർ സ്ട്രോക്ക് കൊണ്ടാവാം, മുൻപ് ബ്രെയിനിന് വന്ന ഒരു ക്ഷതം കൊണ്ട് വന്ന കല, നമ്മളെ കയ്യോ കാലോ മുറിഞ്ഞാൽ ഉണ്ടാകുന്ന കല പോലെ തന്നെ ബ്രെയിനിലും സ്കാർ ഉണ്ടാവാം, ഗ്ലയോസിസ് എന്ന് പറയും.
ഓക്കെ ഓക്കെ, ഉണ്ടാവും. കറക്റ്റ്. ഓക്കെ ഓക്കെ
അപ്പോൾ ഈ ഗ്ലയോസിസ് വന്നാൽ അതും അപസ്മാരത്തിന് കാരണമാവാം.
ഓക്കെ സർ, നമുക്ക് മെഡിസിനിലേക്ക് സാധാരണ ഏതൊരു രോഗത്തിനും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു മെഡിസിൻ എന്നല്ല, ഒരു പ്രൊസീജിയറിനപ്പുറത്ത് ഒരു മെഡിസിൻ ഉണ്ടാവും. അപസ്മാരത്തിന് അങ്ങനെ മരുന്ന് കൊണ്ട് നമുക്ക് അപസ്മാരത്തെ മാറ്റിയെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അപസ്മാരത്തിൻ്റെ ചികിത്സയിൽ പ്രധാനം മരുന്ന് തന്നെയാണ്.
ഓക്കെ
ഇപ്പോൾ അപസ്മാരമുള്ള ഒരു 100 ആൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അതിലൊരു 2/3, അതായത് 70% ആൾക്കാർക്ക് മരുന്ന് കൊണ്ട് തീർച്ചയായും കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ
അതിൻ്റെ അർത്ഥം ആദ്യം എഴുതി കൊടുക്കുന്ന ആദ്യത്തെ ആ ഡോസിൽ തന്നെ കൺട്രോൾ ആവണമെന്നില്ല. നമുക്ക് വിവിധ മരുന്നുകൾ അവൈലബിൾ ആണ്. അപ്പോൾ രോഗിക്ക് ഏറ്റവും ഫലപ്രദമെന്ന് തോന്നുന്നത്, ഏറ്റവും സേഫ് എന്ന് തോന്നുന്നത്, ഏറ്റവും നന്നായി ടോളറേറ്റ് ചെയ്യുന്നത്, അവരുടെ മറ്റ് ആരോഗ്യ പരിസ്ഥിതികളുണ്ടാവും, അവരുടെ ജെൻഡർ ഉണ്ടാവും, അവർ pregnant ആവാൻ സാധ്യതയുള്ള ആളാവാം, ജോലി, ഉറക്കം പറ്റുന്ന ആളാവാം, നൈറ്റ് duty ഉള്ള ആളാവാം, ഇതൊക്കെ പരിഗണിച്ചിട്ടാണ് നമ്മൾ മരുന്ന് എഴുതുക.
okay okay okay
അങ്ങനെ മരുന്ന് ഇനീഷ്യലി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് ആ മരുന്ന് അഥവാ ഫലപ്രദമാകുന്നില്ലെങ്കിൽ മറ്റൊന്നിലേക്ക് മാറ്റി, ചിലപ്പോൾ അതിൻ്റെ കൂടെ മറ്റൊന്നും കൂടി ചേർത്ത് അങ്ങനെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരും.
okay.
നമ്മളെ ടൈട്രേഷൻ എന്ന് പറയും. അങ്ങനെ ടൈട്രേറ്റ് ചെയ്ത് കറക്റ്റായിട്ടുള്ള ഒരു കോമ്പിനേഷൻ കണ്ടുപിടിച്ച് നമുക്കൊരു 2/3 70% ആളുകളിലും മരുന്ന് കൊണ്ട് തന്നെ ഫലപ്രദമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
മാറ്റാം. അപ്പം അങ്ങനെയാണ് അടുത്തൊരു സംശയം, മരുന്ന് കൊണ്ട് മാറാത്ത അപസ്മാരമുണ്ടോ?
ഉണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി 70% ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ തോന്നിയിട്ടുണ്ടാവും ബാക്കി 30% ആളുകൾ എവിടെ പോകുന്നുള്ളത്.
നമുക്ക് 30%. കറക്റ്റ്.
അപ്പോൾ അതിനെയാണ് നമ്മൾ മരുന്ന് കൊണ്ട് എളുപ്പത്തിൽ മാറാത്ത ഡ്രഗ് റെസിസ്റ്റൻ്റ് അല്ലെ ഡ്രഗ് റിഫ്രാക്ടറി, മരുന്ന് കൊണ്ട് മരുന്ന് ബേസിക്കലി മരുന്നിൽ നിൽക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ.
ഓക്കെ
ഒരു 30% ആളുകൾ ആ അവസ്ഥയിലായിരിക്കും. എങ്ങനെയൊക്കെ മരുന്നുകൾ മാറ്റി മറിച്ച് നോക്കിയാലും ഇടയ്ക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥ വരും.
ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ ഡോക്ടർ പറഞ്ഞ കണക്കെ മരുന്ന് കൊണ്ട് മാറാത്ത ഒരു 30%. ഓക്കെ, മരുന്ന് കൊണ്ട് മാറാ ആ 30% സാധാരണഗതിയിലൊരു പ്രൊസീജിയർ, മെഡിസിൻ പ്രൊസീജിയറിൽ നമ്മൾ ഇല്ലാത്തൊരു അല്ലെങ്കിൽ ആ രോഗം ഭേദമാകാത്ത അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ഡോക്ടർ പരിഗണിക്കുന്ന നെക്സ്റ്റ് പ്രൊസീജിയർ എന്നൊരു ഓപ്പറേഷൻ പ്രൊസീജിയറിലേക്ക് പോകുന്നൊരു സാഹചര്യം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പരിഗണിക്കുന്ന അവസ്ഥ എപ്പോഴാണ് ഉണ്ടാകുന്നത്?
അത് മരുന്നുകൊണ്ട് മാറുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ അനുബന്ധമുണ്ട്.
ഓക്കെ ഓക്കെ
മരുന്നുകൊണ്ട് കുറവുണ്ടാവും, പക്ഷേ പൂർണ്ണമായിട്ടും മാറാത്ത അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുക.
കറക്റ്റ്.
മരുന്നുകൊണ്ട് ഒരു പ്രതികരണമില്ലാത്ത ആളുകളും ഉണ്ടാവും, പക്ഷേ കൂടുതലും നമ്മൾ കാണുക മരുന്നുകൊണ്ട് കുറേയൊക്കെ മാറ്റമുണ്ട്, എന്നാൽ നന്നായിട്ട് മാറുന്നില്ല എന്നുള്ള അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ പരിഗണിക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ EPILEPSY സർജറി എന്ന് പറയുന്നത്. EPILEPSY സർജറി, അപസ്മാരത്തിനുള്ള ഓപ്പറേഷൻ. ഇതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങളാണുള്ളത്. സ്റ്റെപ്പ് 1, ആവശ്യമുണ്ടോ ഇല്ലയോ.
ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് മരുന്നുകൊണ്ട് മാറാത്ത അപസ്മാരത്തിനെ സർജറിയെ പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ സാധാരണഗതിയിൽ.
Okay
മരുന്നുകൊണ്ട് മാറാവുന്ന ഒന്നിനും ബ്രെയിനിൻ്റെ മുകളിൽ ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള ഒരു രീതി. അത് ഭാവിയിൽ ചിലപ്പോൾ കുറച്ചുകൂടെ മാറാം, പക്ഷെ ഇപ്പോഴത്തെ നിലയിൽ നമ്മൾ മരുന്നുകൊണ്ട് മാറുന്നതിന് നേരെ പോയി സർജറിയെ പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല.
okay
അപ്പം മരുന്ന് കൊണ്ട് മാറാത്ത അപസ്മാരമാണ്, അതാണ് സ്റ്റെപ്പ് 1.
okay
രണ്ടാമത്തെ സ്റ്റെപ്പ്, നമുക്ക് ബ്രെയിനിൻ്റെ ഏത് ഏരിയയിൽ നിന്നാണ് അപസ്മാരം ഉണ്ടായി വരുന്നതെന്ന് ചില ടെസ്റ്റുകൾ മുഖേന കൃത്യമായിട്ട് നിർണ്ണയിക്കണം.
okay
ബ്രെയിനിൻ്റെ വലത് സൈഡിൽ നിന്നാണ്, ഇടത് സൈഡിൽ നിന്നാണ്, ഇന്ന ലോബിൽ നിന്നാണ്, ഇന്ന ഏരിയ നിന്നാണെന്ന് നമുക്കതൊരു ടെസ്റ്റുകൾ മുഖേന നിർണ്ണയിക്കാൻ പറ്റണം.
okay
അപ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയണം.
ഓക്കെ.
ഇത്രയായാലും പോരല്ലോ, ബ്രെയിനിൻ്റെ ഒരു ഏരിയ അല്ലേ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
ശരിയാണ്.
അപ്പോൾ ആ ഏരിയയ്ക്ക് ആ രോഗിയിൽ വലിയ ഫങ്ഷൻസ് ഒന്നും ആ നിറവേറ്റുന്നില്ല. ഓൾറെഡി വലിയ ഫങ്ഷനൊന്നും ഇല്ലാത്ത ഏരിയയാണ്. അല്ലെങ്കിൽ ഫങ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഫങ്ഷൻ നിറവേറ്റുന്ന ഒരു ഏരിയ ആകാൻ പാടില്ല. അത് ഞാനൊന്ന് വിശദമാക്കി തരാം. അപ്പം ഒരാളുടെ കാഴ്ചേനെ കൺട്രോൾ ചെയ്യുന്ന ഏരിയ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഏരിയയാണ്.
ഓക്കെ ഓക്കെ.
സംസാരത്തിനെ കൺട്രോൾ ചെയ്യുന്ന ഏരിയ വളരെ ക്രൂഷ്യലാണ്.
ക്രൂഷ്യലാണ് മൊമെൻറ്റിന്, കറക്റ്റ്.
കൈൻ്റെയും കാലിൻ്റെയും ബലത്തിനെ കൺട്രോൾ ചെയ്യുന്നത് വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ ആ ഏരിയയും ഈ അപസ്മാരം ഉണ്ടാകുന്ന ഏരിയയും ഒന്നാണെങ്കിൽ നമ്മൾ എളുപ്പമല്ല കാര്യങ്ങൾ.
ആ ഭാഗം തൊടുക കുറച്ച് കറക്റ്റ്.
കാരണം തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാം.
ഓക്കെ,
പക്ഷേ അത് ഒരു ചെറിയ ശതമാനത്തിൽ അങ്ങനെ ഉണ്ടാവാറുള്ളൂ.
ശരി.
പല ആളുകൾക്കും മുൻപ് വന്ന ഒരു രോഗം മൂലം ഓൾറെഡി വലിയ പ്രവർത്തനമൊന്നും നടക്കാത്ത ഏരിയ ആയിരിക്കും ഈ അപസ്മാരം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏരിയ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കാർ ഉണ്ടാവുക എന്ന് പറഞ്ഞു.
Okay okay
അപ്പോൾ സ്കാറുള്ള ഏരിയ ആണെങ്കിൽ അത് വലിയ പ്രവർത്തനമൊന്നും നടക്കുന്നുണ്ടാവില്ല.
okay
അതിനെ കൊണ്ടുവരുന്ന ഈ ദ്രോഹം മാത്രമേ നടക്കുന്നുള്ളൂ, അല്ലാതെ ശരിക്കുള്ള പ്രവർത്തനം നടക്കുന്നില്ല.
okay okay
അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതല്ലാത്ത ഒരു പ്രവർത്തനമാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, അപ്പോൾ അപസ്മാരം ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന ആൾക്ക് അപസ്മാരം കൺട്രോളാക്കാം.
okay.
പക്ഷെ നേരി ഒരു ചെറിയൊരു ഡെഫിസിറ്റ് എന്തെങ്കിലും വന്നേക്കാം, അതൊരു പ്രശ്നമില്ല എന്ന് നമുക്ക് അത് ഒരു ഇൻഡിവിജ്വലിൻ്റെ പ്രയോറിറ്റിയും കൂടെ വെച്ചിട്ടാണ് തീരുമാനിക്കുക. അങ്ങനെയുള്ള കേസുകൾ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രിൻസിപ്പിൾ.
ഏത് ഏരിയ? സി, ഡോക്ടർ പറഞ്ഞില്ലേ ഇപ്പം നമ്മൾ ആ ഫങ്ഷൻസ് എങ്ങനെയാണ് അത് ആ ടെസ്റ്റ് പറഞ്ഞുണ്ടല്ലോ, അത് നമ്മൾ ഏത് നേരത്തെ പറഞ്ഞ EGM ഏത് ടെസ്റ്റ് മുഖാന്തരമാണ് സാർ അത് കണ്ടെത്തുന്നത്?
പ്രധാനമായിട്ടും നമുക്ക് വീഡിയോ EEG എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ EEGയുടെ കുറച്ചുകൂടെ ഒരു എക്സ്റ്റൻഷനാണ്.
Advanced. Okay okay
പേഷ്യൻറ്റിനെ നമ്മൾ അഡ്മിറ്റ് ചെയ്യും, ഒരു വീഡിയോ ഉണ്ടാവും, EEG ഉണ്ടാവും.
okay okay
അപ്പം നമ്മൾ ഈ വരുന്ന അപസ്മാരം നമ്മൾ കാണും, വീഡിയോയിൽ കാണും. ആ അപസ്മാരത്തിന് ഉണ്ടാകുന്ന EEG change EEGയിലും റെക്കോർഡ് ചെയ്യും. ഇതിനെ അനലൈസ് ചെയ്ത് നമുക്ക് ഇതിൽ ട്രെയിൻഡായിട്ടുള്ള ആളുകൾക്ക് എവിടുന്നാണെന്നും എങ്ങനെയാണ് ഉണ്ടായി വരുന്നതെന്നും കൃത്യമായ ഒരു നിർണയത്തിലെത്താൻ പറ്റും.
okay
ഇത് മാത്രം പോരാ, MRI scan, ചില കേസുകളിൽ PET scan, ചില കേസുകളിൽ സ്പെക്ട് എന്ന് പറയുന്ന സ്കാൻ, ചില കേസുകളിൽ EEGയുടെ തന്നെ വേറൊരു രൂപമായ മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിക്കുന്ന MEG എന്ന് പറയുന്ന സ്കാൻ.
okay.
ഇത് ഓരോ പേഷ്യൻറ്റിൻ്റെ ആവശ്യങ്ങൾക്കും കോംപ്ലക്സിറ്റിക്കും അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് ടെസ്റ്റ് മതിയാവും, ചിലപ്പോൾ കൂടുതൽ ടെസ്റ്റുകൾ വേണ്ടി വരും.
സാർ ഇപ്പോൾ സൂചിപ്പിച്ചാൽ ഈ ഏരിയ കവർ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ സ്കാൻ ചെയ്യുന്ന സമയത്ത് അതൊരു ക്രൂഷ്യൽ ഏരിയയിലാണെങ്കിൽ സപ്പോസ് അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്, അതൊരു ക്രൂഷ്യൽ ഏരിയ ആണ് വരുന്നുണ്ടെങ്കിൽ what will be the next step?
അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അതിന് നമുക്ക് രണ്ടോ മൂന്നോ ഓപ്ഷൻ ഉണ്ട്.
Okay
ഒന്ന്, അഡ്വാൻസ്ഡ് ടെസ്റ്റ് മുഖേന
okay
ആ ഇമ്പോർട്ടൻറ്റ് ഫങ്ഷണൽ ഏരിയയും നമ്മുടെ ഈ EPILEPSY ഉണ്ടാക്കുന്ന ഏരിയയും തമ്മിലുള്ള ഒരു ഡിമാർക്കേഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് കൃത്യമായിട്ട് നിർവചിക്കാൻ പറ്റിയാൽ നമുക്ക് പറയാൻ പറ്റും, ഇവിടം വരെ സർജറി ചെയ്താൽ അപസ്മാരം മാറും, ഇതിനപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ടില്ലെങ്കിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊരു നിർണയത്തിലെത്താൻ പറ്റിയാൽ ഗ്രേറ്റ്.
ആ കറക്റ്റ്. ഓക്കെ
അങ്ങനെയാണെങ്കിൽ നമുക്ക് സർജറി തന്നെ ചെയ്യാൻ പറ്റും. ഇനി അത് നമുക്ക് കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ 100% കോൺഫിഡൻ്റ് ആയിട്ട് പറ്റുന്നില്ലെങ്കിൽ പിന്നെയുള്ളൊരു ഓപ്ഷനാണ് ന്യൂറോ മോഡുലേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ന്യൂറോ മോഡുലേഷൻ എന്ന് പറയുമ്പോൾ ബ്രെയിനിൻ്റെ മുകളിൽ സർജറി ചെയ്യുകയല്ല ചെയ്യുന്നത്, vagal nerve stimulation, VNS, DBS എന്നൊക്കെ പറഞ്ഞ സ്റ്റിമുലേഷൻ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ
എവിടെയും കട്ട് ചെയ്യുന്നില്ല, ബ്രെയിനിനെ ജസ്റ്റ് സ്റ്റിമുലേറ്റ് ചെയ്ത് ഈ എപ്പിലെപ്റ്റിക് ആക്ടിവിറ്റി ഉണ്ടാവാനുള്ള പ്രവണത കുറയ്ക്കും.
സ്റ്റിമുലേറ്റ് ചെയ്യുന്ന. ഓക്കെ,
അതിന് അതിൻ്റേതായ ഗുണവും ദോഷമുണ്ട്. ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ തന്നെ സർജറി വേണ്ട.
സ്റ്റിമുലേറ്റ്. ഓക്കെ,
ദോഷം എന്താണെന്ന് വെച്ചാൽ സർജറി ചെയ്താൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് ചിലപ്പോൾ 100% ആണ്.
ഇതിൽ കിട്ടണം.
ഇതിൽ നമ്മൾ ചിലപ്പോൾ പകുതിയായിട്ട് കുറയും, 10 തവണ വരുന്നയാൾക്ക് 5ആയി കുറയും, 4ആയി കുറയും.
ഓക്കെ
അത്രയും റിസൾട്ടേ നമുക്ക് ന്യായമായി എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചില ആളുകൾക്ക് ഓവർ ടൈം അതിലും മെച്ചം വന്നേക്കാം.
ഓക്കെ ഓക്കെ,
പക്ഷേ നമ്മൾ ഒരാളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ശരാശരി റിസൾട്ട് അല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം മറ്റേ റിസക്റ്റീവ്, അതായത് ഓപ്പറേറ്റ് ചെയ്യുന്ന സർജറിക്കാണെങ്കിൽ പലപ്പോഴും നമ്മൾ 100% റെസ്പോൺസാണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൽ ഒരു 50% അങ്ങനെയുള്ള രീതിയിലുള്ള ചേഞ്ച് ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുക.
റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ സാറിപ്പോൾ ഈ പറഞ്ഞ ഈ സ്റ്റിമുലേറ്റ് ചെയ്യലെന്നുള്ള പ്രൊസീജിയർ ഉണ്ടല്ലോ, അത് ഏത് തരക്കാണ്? സാധാരണ ഇപ്പോൾ റേഡിയോളജിസ്റ്റ് നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിൽ ബ്രെയിനിലൊക്കെ വരുന്ന ഇഷ്യൂസ് ഏത് പ്രൊസീജിയർ വഴിയാണ് സാർ ആ സ്റ്റിമുലേഷൻ നടക്കുന്നത്? ഒരു ഓഫ് കോഴ്സ് ഒരു കാര്യമാണ്, അത് ഓപ്പറേഷൻ അല്ല, ഒരു open surgery.
അത് നമ്മൾ അല്ല, Operation തന്നെയാണ്, പക്ഷേ സാധാരണഗതിയിലുള്ള ഓപ്പറേഷൻ അല്ല.
Okay
അപ്പോൾ അത് നമ്മളൊരു Open brain തുറക്കാതെ നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ 3 തരത്തിലുണ്ട്.
okay, without open.
അത് DBS, RNS and VNS, 3 സംഗതികളാണ്. നമ്മുടെ നാട്ടിൽ സാധാരണയുള്ളത് VNS എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്. ഒരു പേസ് മേക്കർ പോലെ ഒരു സാധനം ഉണ്ടാവും. അത് നെക്കിക്കൂടെ പോകുന്ന വേഗസ് നെർവ് എന്ന് പറഞ്ഞ സംഗതിയിലേക്ക് ഒരു സ്റ്റിമുലേറ്റർ വഴി കണക്ട് ചെയ്യും. അപ്പം ബേസിക്കലി ബ്രെയിനിലേക്ക് എവിടെയും പോകുന്നില്ല, പെരിഫറിയിലുള്ള ഈ വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്താൽ മാത്രം മതി.
Okay
അതാണ് നമ്മുടെ നാട്ടിൽ സാധാരണയായി ചെയ്തു വരുന്ന ഒരു ന്യൂറോ മോഡുലേഷൻ അപ്രോച്ച്.
ഓക്കെ, ഈ ഒരു റിസൾട്ട് ഇപ്പം നമ്മൾ ഈ പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിന് അല്ലെങ്കിൽ ആ രോഗിക്ക് കിട്ടുന്ന റിസൾട്ട് ഉണ്ട് സാർ, ഈ പറയുന്നത് പോലെ റെക്കറൻസ് അല്ലെങ്കിൽ വരുന്ന അപസ്മാരം അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഭേദമാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്നവർ ഉണ്ടാവും?
ഓപ്പറേഷനാണോ ഉദ്ദേശിച്ചത് അതോ modulation?
അല്ല, See this modulation.
Modulation over years അതിൻ്റെ ബെനിഫിറ്റ് കൂടുമെന്നാണ് പറയുക. ഫസ്റ്റ് ഇയർ ഉള്ളതിനേക്കാളും ബെനിഫിറ്റ് ആയിരിക്കും സെക്കൻഡ് ഇയർ.
Okay,
അപ്പോൾ ചില ആളുകൾക്ക് നല്ല ഈ പറഞ്ഞ പോലെ സീഷർ ഫ്രീ ആകാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. സാർ, നമ്മളിപ്പം ഒരു കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയറാണ്, കാരണം അപസ്മാരത്തെ അനലൈസ് ചെയ്യുന്നതും അതിനുള്ള ട്രീറ്റ്മെൻറ്റും വിത്ത് ഓപ്പറേഷൻ. നമുക്കിത് ബ്രെയിനിൻ്റെ ഓപ്പറേഷൻ അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷൻ ഉണ്ടോ ഈ അപസ്മാരത്തെ റിഡ്യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ പൂർണ്ണമായി ഭേദമാക്കാനോ?
ആ ഓപ്പറേഷൻ സാധാരണ അങ്ങനെ ഒരു ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പുതിയ അപ്രോച്ചുകൾ വഴി ഈ ലേസറൊക്കെ ഉപയോഗിച്ചിട്ട് വലിയ ഓപ്പറേഷൻ, വലിയ തുറന്നിട്ടുള്ള ഓപ്പറേഷന് പകരം നമ്മുടെ ബർഹോൾ ചെറിയ ഓപ്പണിങ് വഴിയുള്ള താരതമ്യേന സർജറിയുടെ കോംപ്ലിക്കേഷൻ മൈനറായിട്ട് ചെയ്യാവുന്ന ഓപ്ഷൻസും വരുന്നുണ്ട്.
കുറച്ചും കൂടെ മൈനറായിട്ട്.
നമ്മുടെ ടെക്നോളജി ഓരോ ദിവസവും പുരോഗമിക്കുകയാണല്ലോ. അപ്പോൾ ആ വ്യത്യാസം എപ്പോഴും വന്നുകൊണ്ടിരിക്കും.
അതെ,
ഓരോ വർഷവും പുതിയ പുതിയ മെത്തേഡുകളും കുറച്ചു മെച്ചപ്പെട്ട രീതികളും വന്നുകൊണ്ടേയിരിക്കും.
ഒരു സ്വാഭാവിക സംശയമാണ് സാർ, ഈ പറയുന്ന ഒരു ലേസർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതൊരു പിൻ പോയിന്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. സ്വാഭാവികമായിട്ടും ബ്രെയിനിലേക്ക് ആ ഒരു പെർട്ടിക്കുലർ അതൊരു വാസ്റ്റായിട്ട് പോകുമോ? എങ്ങനെയായിരുന്നു അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കുന്നത്? അത് മറ്റേതെങ്കിലും തരത്തിൽ ദോഷഫലങ്ങളുടെ
അല്ല, ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് ഏരിയ ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. ആ ഏരിയ ക്രൂഷ്യൽ ഫങ്ഷൻസ് സെർവ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം ആ പർട്ടിക്കുലർ ഏരിയ മാത്രമായിരിക്കും ലേസർ അപ്ലൈ ചെയ്യുക.
ആ ഒരു പിൻ പോയിന്റ് ഏരിയയിൽ. ഓക്കെ ഓക്കെ സാർ, ഇപ്പോൾ ഈ സൂചിപ്പിച്ച പ്രൊസീജിയറുണ്ട്. ഇപ്പോൾ അപസ്മാരത്തിന് മെഡിസിൻ കഴിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊസീജിയറിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് പിന്നീട് ബുദ്ധിക്കുറവുണ്ടാകുന്നില്ല ധാരണയോ മിഥ്യാധാരണയിലേക്ക് എത്തുന്നുണ്ടോ?
അതൊരു ഹോട്ട് ടോപ്പിക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഈ അപസ്മാരം വരുമ്പോൾ അപസ്മാരം വന്നു, മരുന്ന് കഴിച്ചു, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബുദ്ധി പോകുമെന്നൊരു ധാരണ പരക്കെയുണ്ട്, ഒരുപാട് പേർക്കുണ്ട്. പലപ്പോഴും നേരെ തിരിച്ചാണ്. ഈ നമ്മൾ കോഴിമുട്ട എന്ന് പറയുമല്ലോ, ആദ്യം ഏതാ ഉണ്ടായിരുന്നു.
ഓക്കെ, ഏതാ ഉണ്ടാവുന്നത്?
പലപ്പോഴും ഈ ബ്രെയിനിൻ്റെ ഒരു ഡിസീസാണ് ഈ അപസ്മാരം എന്ന് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ ബ്രെയിനിന് എന്തെങ്കിലും പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഒരു വ്യക്തിക്ക് അപസ്മാരം ഉണ്ടാകുന്നത്. ബ്രെയിനിന് പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ടാണ് ബുദ്ധിക്കുറവുണ്ടാകുന്നത്. അപ്പോൾ എന്താണോ ആദ്യം ഫസ്റ്റ് ഉണ്ടായ ഡിസീസ്, അതാണ് പലപ്പോഴും ഈ ഓർമ്മയ്ക്കോ ബുദ്ധിക്കോ കുറവുണ്ടെങ്കിൽ അതിന് കാരണമാവുക.
കറക്റ്റ്.
അല്ലാതെ അപസ്മാരം വരുന്നതോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നതോ അല്ല.
ഓക്കെ
തീർച്ചയായിട്ടും ചില അപസ്മാരം കൺട്രോൾ അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഓർമ്മക്കുറവുണ്ടാകും. അതോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു കാരണം അതാണ്.
ഓക്കെ,
പിന്നെ ചില മരുന്നുകൾക്ക് ചെറിയ ഉറക്കക്കൂടുതൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. എന്നാലും പൊതുവെയുള്ള കാരണം ഇതൊരു ബ്രെയിനിൻ്റെ ഡിസീസാണ്. ഓർമ്മയും ബുദ്ധിയിരിക്കുന്ന സ്ഥലം ബ്രെയിനാണ്, അതുകൊണ്ടാണ് വരുന്നത്. അല്ലാതെ മരുന്ന് കഴിക്കുന്നതുകൊണ്ടോ ചികിത്സ കൊണ്ടോ അല്ല വരുന്നത്. മിക്കവാറും കേസുകളിൽ ചികിത്സ എടുത്താൽ ഓർമ്മയ്ക്കോ ബുദ്ധിക്കോ വരാവുന്ന പ്രശ്നങ്ങൾ കുറയാനും മാറാനുമാണ് സാധ്യത.
സാധ്യത കൂടുതലാണ്. മെഡിട്രാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ എപ്പിസോഡിൽ KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ് അപസ്മാരം, അപസ്മാരത്തിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ചികിത്സാ രീതി, വളരെ നൂതനമായ ചികിത്സാ രീതികൾ. ഈ വിഷയമൊക്കെയാണ് ഇന്ന് മെഡിട്രാക്കിൽ ഡിസ്കസ് ചെയ്ത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിച്ചത് കണ്ണൂർ ആസ്റ്റർ മിംസിലെ ന്യൂറോളജിസ്റ്റ് DR.SREEJITH പീഡിയാക്കലാണ്. Thank you, thank you, thank you sir.
Thank you. Thank you.